അസ്സലാമു അലൈക്കും. അഞ്ചാം ക്ലാസ്സുകാർക്ക് ഇന്ന് നടന്ന ലിസാനുൽ ഖുർആനിൻ്റെ ആൻസർ കീ നോക്കിയാലോ? ഒന്ന്, യോജിച്ചത് ചേർക്കാനാണ്. ഒന്ന്, വ ഇന്ദ റുജോയി മിനൽ മസ്ജിദി ഡാഷ്, അവിടെ റഔ എന്ന് ചേർത്ത് കൊടുക്കുക. റൗ അൽ ഉമ്മാല യഅ്മലൂന ഫി മസ്റഹി വഹും യസ്കൂന സുറൂഅഹും സുമ്മ വസലു ഇലാ ബൈത്തിഹിം യുസല്ലിമൂന അലാ അഹ്ലി ബൈത്തിഹിം വ യസ്തരിഹൂന. നമ്മുടെ നാലാമത്തെ പാഠത്തിലുള്ള ലാസ്റ്റ് പാരഗ്രാഫാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നുക്കമ്മിലു ജദ്വല, പട്ടിക പൂർത്തിയാക്കാനാണ്. മാളിയായ ഫീലിൻ്റെ മുഫ്രദ് മുസന്ന ജംഅ, മുളാരിയായ ഫീലിൻ്റെ മുഫ്രദ് മുസന്ന ജംഅ എന്ന് പട്ടിക പൂർത്തിയാക്കാനാണ്. നമുക്കൊന്ന് നോക്കാം. കാന എന്ന് തന്നിട്ടുണ്ട്. കാനൻ്റെ മുസന്ന കാന, ജംഅ കാനൂ. മുളാരിയായ ഫീലിൻ്റെ മുഫ്രദ് എന്താണ്? യക്കൂനു, യക്കൂനാനി, യക്കൂനൂന. സല്ലമ, സല്ലമാ, സല്ലമു. യുസല്ലിമു, യുസല്ലിമാനി, യുസല്ലിമൂന. സഅല, സഅലാ, സഅലൂ. യസ്അലു, യസ്അലാനി, യസ്അലൂന. അടുത്തത് നുക്കമ്മിൽ. ഒന്ന്, ജിഇത ഷറഫ്ത ഡാഷ് ഡാഷ് യാ ഖൈറു ദാഇൻ. അതിൻ്റെ ഉത്തരം ജിഅത ഷറഫ്തൽ മദീന മർഹബൻ യാ ഖൈറ ദാഇൻ. അടുത്തത് ഡാഷ് അബി ഇല സൂക്കി, യദ്ഹബു അബി ഇല സൂക്കി. യജ്ലിസു, യഖൂലു, യദ്കുറു അഫ്ആലുൻ മുളാരിഉൻ എന്നവിടെ എഴുതി കൊടുക്കണം. ഡാഷ് നൗഫലു ബിദ്ലത്ത റസ്മിയ, യൽബസു നൗഫലു ബിദ്ലത്ത റസ്മിയ, നൗഫൽ യൂണിഫോം ധരിച്ചു. ഡാഷ് അൽ ഉസ്താദു അൽ ഖുർആന, യഖ്റഉൽ ഉസ്താദു അൽ ഖുർആന. അടുത്ത ക്വസ്റ്റ്യൻ നാലാമത്തത് നക്തുബു മുസന്ന, മുസന്ന എഴുതാനാണ്. കാല, കാല, കാല. രണ്ട് തൊല, തൊല, തൊല. യലഅബു, യലഅബു, യലഅബാനി. നാല് കതബ, കതബാ. അഞ്ച് ജലസ, ജലസാ. ആറ് യജ്ലിസു, യജ്ലിസു, യജ്ലിസാനി. അഞ്ചാമത്തത് നുതർജിം, തർജമ ചെയ്യാനാണ്, അർത്ഥം എഴുതാനാണ്. ഒന്ന്, അൽ അബു യർഹമു അൽ ഔലാദു, പിതാവ് കുട്ടികളോട് കരുണ കാണിക്കുന്നു. രണ്ട്, ഇഷ്തറ അബി മിന്ദീലൻ, എൻ്റെ പിതാവ് ടവൽ വാങ്ങി.
നുഅരിബു, അറബി ആക്കാനാണ് അടുത്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ 10 വർഷം ജീവിച്ചു. ആശ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മദീന അശറ സിനീന.